നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പത്തിരി, അതായത് നൈസ് പത്തിരി. പെരുന്നാളൊക്കെ ആണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ് പത്തിരി. എന്നാലും നമ്മൾ നമ്മുടേതായ രീതിയിൽ അതിൻ്റെ A to Z വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ, ആദ്യം തന്നെ നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമ്മുടെ ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു ഗ്ലാസ്സിന് 1.75 ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. സാധാരണ ആളുകളൊക്കെ 1.5 വെള്ളം ചേർക്കുന്നത്. പക്ഷേ 1.75 ചേർത്താലെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയുടെ പൂർണ്ണ വേവ് നമുക്ക് കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റ് ആയിരിക്കും പത്തിരി. അതുകൊണ്ടാണ് 1.75 ചേർക്കുന്നത്. കുറച്ച് അടുപ്പിൽ വെച്ചൊന്ന് ഡ്രൈ ആക്കിയാൽ മതി കേട്ടോ. നമുക്ക് 1.75 വെള്ളം ചേർക്കാം. ഞാൻ ഓൾറെഡി 3 ഗ്ലാസ് പൊടിക്ക് 5.25 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചേക്കുവാണ്, അതൊഴിക്കുവാണേ. നമുക്ക് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതായത് എല്ലാവരും വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഈ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹാർഡായി പോകും. കാരണം ഉണക്കാണ് വെളിച്ചെണ്ണ. നമ്മൾ പൊറോട്ടയൊക്കെ ചേർത്താലും പൊറോട്ട ഉണങ്ങിപ്പോവും വെളിച്ചെണ്ണ ചേർത്താലേ. ഇപ്പം നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്ക് എല്ലായിടവും ചെല്ലണം കേട്ടോ. എല്ലായിടവും നന്നായിട്ട് പൊടി വേവണം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ കയ്യിൽ കൊണ്ട് തന്നെ ഇതിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാമെങ്കിൽ മൊത്തത്തിൽ എല്ലായിടവും ആ വേവ് കറക്റ്റായിട്ട് എത്തും. പൊടി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല പൊലിച്ചോ ഉണ്ടാവും. ഒരു നമ്മൾ സാധാരണ കിട്ടുന്നതിനേക്കാണെ കൂടുതൽ പത്തിരി കിട്ടും നമുക്ക്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ കിടത്തി ഒരു 5 മിനിറ്റ് നമുക്ക് ഇങ്ങനെ മൂടി വയ്ക്കാം. നമ്മുടെ പൊടി ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് സെറ്റായിട്ടുണ്ട്. ചൂടാറിയിട്ടില്ല കേട്ടോ. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചൂടയുടെ തന്നെ കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ല ചൂടുണ്ട്. ചൂടയുടെ ഇങ്ങനെ കുഴച്ച് ഒന്ന് കൂട്ടി വെക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കുഴക്കാവേ. അങ്ങനെ കുഴയൊക്കെ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് 2 പീസാക്കാം. തരാണ്ടിരിക്കട്ടെ. നമുക്കിനി ഉണ്ടയിടാം. എളുപ്പത്തിൽ ഉണ്ടയിടുന്ന പാകത്തിനാക്കിയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടയിടാം. നമുക്ക് കറക്റ്റ് ഉണ്ടയായിട്ട് കിട്ടണമെങ്കിൽ നടുക്ക് വയ്ക്കുക. ആഹാ, പിശക്. അങ്ങനെ നമ്മൾ ചെറിയ ബോളുകളാക്കി. ഇപ്പോൾ ഇനി നമ്മുടെ pathiri പ്രസ്, അതിൽ ആദ്യം ഒന്ന് നമ്മൾ പ്രസ് ചെയ്യും. നമ്മുടെ സുഹൃത്ത് അന്നാപ്പിയാണ് നമുക്ക് പ്രസ് ചെയ്ത് തരുന്നത്. pathiri വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്. അരിപ്പത്തിരി നമ്മൾ ആ തേങ്ങാപ്പാലൊക്കെ മുക്കി ആ ബീഫ് കറിയൊക്കെ ആയിട്ടൊക്കെ കഴിക്കുമ്പോൾ വേറെ ലെവലാണ്. പക്ഷേ ഭയങ്കര പണിയുമാണ്. സംഭവം ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുവാണെങ്കിൽ കറക്റ്റ് അരിപ്പത്തിരി തന്നെ നമുക്ക് കിട്ടും. അതല്ല നമ്മൾ മെഷീനിൽ pathiri വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അകത്ത് മൈദ എന്തായാലും ചേർന്നില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. മൈദ കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ പരമാവധി വീട്ടിൽ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടും.
പ്രസ് ചെയ്യാൻ നേരത്ത് വലിയ ബലം കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ പരത്തിയെടുക്കാനുള്ളതല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന്
അന്നാപ്പിയുടെ ബലം വെച്ച് ജസ്റ്റ് ഒന്ന് നിൽക്കിയാൽ മാത്രം മതി.
വെച്ചാൽ മതി.
അല്ല, സംഭവം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ 1.75 വെള്ളം ചേർത്തേക്കുന്നതുകൊണ്ട് വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറുതായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓരോ ഭാഗങ്ങൾ കറക്റ്റ് ലെവൽ കിട്ടത്തില്ല, എവിടെയെങ്കിലുമൊക്കെ നൈസായി പോകും. ഇത് ഒരേ ലെവലിൽ കറക്റ്റായിട്ട് കിട്ടും. പ്രസ്സിൽ പ്രസ് ചെയ്തിട്ട് നമുക്ക് അരിപ്പൊടി മുക്കി അപ്പുറം ഇപ്പുറം മുക്കിയിട്ട് ഇതേപോലെ മുക്കി അടുക്കി വെക്കണം. എന്നിട്ട് നമ്മുടെ അടുത്ത പരിപാടി, പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന pathiri നമുക്കിനി പരത്തിയെടുക്കണം. അതിന് പത്തിരിപ്പലക വേണം. പത്തിരിപ്പലക ഇല്ലാത്ത ആൾക്കാർ നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് ഗ്രാനൈറ്റിൻ്റെ മേളിൽ തന്നെ ആ പേപ്പർ ഇട്ട് അതിൻ്റെ മേളിലിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലായിടവും പത്തിരിപ്പലക ഉണ്ടാകണമെന്നില്ല. കണ്ടോ, കറക്കിക്കൊണ്ട് ഇരിക്കണം. നമുക്ക് വെള്ളം കുറഞ്ഞു പോകുമ്പോഴാണ് സൈഡ് പൊട്ടിപ്പോണത്. ഇപ്പം നമ്മുടെ സൈഡൊന്നും പൊട്ടണില്ല. എന്നിട്ട് ഇത് ഇതേപോലെ ആഹാ. സാധാരണ ഈ പരത്ത് അങ്ങനെ എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ഒരു വലി അങ്ങോട്ടും ഇങ്ങോട്ടുമാണേ കറക്കുക ഇങ്ങനെ. നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് മാത്രമാണ് നമ്മളിത് ചലിപ്പിക്കുന്നത്. ഈ കുഴൽ ചലിപ്പിക്കുന്നത് ഇടത്തെ കൈ കൊണ്ട് മാത്രമാണ്. വലത്തെ കൈ പിടിച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു ബലവും നമ്മൾ കൊടുത്തിട്ടില്ല. ചുമ്മാ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ലൂസാക്കി പിടിക്കണം കേട്ടോ. വലത്തെ കൈൻ്റെ അവിടെ കുഴലിങ്ങനെ ലൂസാക്കി ഇട്ടേക്കണം. ഇത് ചലിപ്പിക്കുമ്പോൾ കേട്ടോ, ഇതിങ്ങനെ ചലിപ്പിച്ചാൽ മാത്രം മതി. അല്ലാതെ ഇതുകൊണ്ട് ഒരു ഇതുമില്ല. ഇത് ചുമ്മാ ഇങ്ങനെ ഇതിങ്ങനെ വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം ഇടത്തെ കൈയിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പഠിക്കാവുന്നൊരു കാര്യമാണ്. പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് പണിയും നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ അത് ശരിയായില്ലെങ്കിൽ നിങ്ങൾ മതിയാക്കരുത്. നമ്മൾ പിന്നെയും ട്രൈ ചെയ്താൽ മാത്രമേ അത് പഠിക്കുകയുള്ളൂ കേട്ടോ.
ആണുങ്ങ പത്തിരി പത്തണ ആദ്യമായിട്ടല്ലേ അണ്ണ.
നീ ജീവിക്കാനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായില്ലേ? എന്ത് ചെയ്യാനാണ് മോളെ അവസ്ഥ. നമ്മുടെ pathiri കല്ലിലിട്ടുകൊണ്ടിരിക്കുവാണേ. pathiri വേവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മറിയിൽ ശ്രദ്ധിക്കണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ഇട്ടേക്കുവാണ്. ഇനിയാണ് നമ്മൾ പൊങ്ങണത് pathiri. രണ്ട് മറിയേ പാടുള്ളൂ. അതേ പൊങ്ങണ കണ്ടോ, പൊങ്ങി വരട്ടെ കേട്ടോ, പൊങ്ങി വരട്ടെ. ഹാ ഹാ, ഒറ്റ കൊമള. pathiri ഇടുമ്പോഴുണ്ടല്ലോ ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്കിങ്ങനെ വിടർത്തിയിടാം കേട്ടോ. ഇതാണ് ഒറ്റക്കുമള നൈസ് pathiri.
പൊങ്ങണത് എടുത്ത് ഇതിലേക്കിടാം. pathiri വേവിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മറി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മറിയാണ്. ഫസ്റ്റ് മറി എന്ന് പറയുന്നത് ഒന്ന് pathiri പൊള്ളി കഴിയുമ്പോൾ ഒരു മറിയാണ് കേട്ടോ. ഇത് pathiri പൊള്ളിയിട്ടുണ്ട്. മറിയതേ പൊങ്ങണ കണ്ടോ, ഇതാണ് സാധനം. ഇങ്ങനെയാണ് പൊങ്ങണത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് മറിക്കരുത്. നമ്മൾ ഓരോ സെറ്റ് കല്ലിലിട്ട് കഴിഞ്ഞ് അത് മാറ്റി കഴിയുമ്പോൾ ഒന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ നമ്മുടെ പത്തിരിയുടെ കളർ മാറും കേട്ടോ. നമ്മുടെ പത്തിരിയുടെ സോഫ്റ്റ് നോക്കിയേ കണ്ടാ, വെറുതെ നല്ല സോഫ്റ്റ് പത്തിരിയാണ് കേട്ടോ. കുറച്ച് pathiri നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ. പത്തിരിയിൽ തേങ്ങാപ്പാൽ വന്നാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരുവുള്ളൂ. തേങ്ങാപ്പാൽ അങ്ങോട്ട് കുതിരണം. ആഹാ ഹാ ഹാ. നമുക്ക് ബീഫ് കറിയാണ് സൂപ്പർ. നമുക്കിപ്പോൾ ചിക്കൻ കറിയല്ലേ കേട്ടോ. ആഹാ. ഇന്ന് ടേസ്റ്റ് ചെയ്യണത് നമ്മുടെ സുലഭൻ ചേട്ടൻ. കാരണം നമ്മുടെ വർക്കിലൊക്കെ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവും സുലഭൻ ചേട്ടനാ. കാരണം എൻ്റെ കൂടെ കൂടിയിട്ട് 13 കൊല്ലത്തോളമായി. ഇത്ര ഒരു പാവം മനുഷ്യൻ എൻ്റെ പൊന്നെ ഈ ലോകത്തില്ലെന്ന് എനിക്ക് തോന്നണം. കാരണം അത്ര എന്താ പറയുക, അത്ര നമ്മുടെ മെയിൻ ചങ്കാണ് സുലഭൻ ചേട്ടൻ.
കണ്ടുപിടി കഴിച്ചിട്ട്.
നെജു, സൂപ്പറായിട്ടുണ്ട് ഫുഡ്, അടിപൊളി, ഒന്നും പറയാനില്ല.
Thank you.
കഴിഞ്ഞ പ്രാവശ്യം രാജേഷനായിരുന്നല്ലേ?
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. നമ്മുടെ പത്തിരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.